എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. കിരണും കല്യാണിയും എല്ലാവരും അങ്ങനെ ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. കല്യാണി ഡൽഹിയിലിരുന്ന ഓണം ആഘോഷിക്കുന്നെങ്കിൽ കിരൺ ഇങ്ങ് വീട്ടിലിരുന്ന് ദീപയോടും ചന്ദ്രസേനയോടും എല്ലാവരോടും ഒപ്പമാണ് അങ്ങനെ ഓണമൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് ഓണമായിട്ട് ഷാരി ഭയങ്കര സങ്കടത്തിലാ. ഷാരിക്ക് വല്ലാത്തൊരവസ്ഥയാ, വീർപ്പുമുട്ടലാ. താരേനെ കുറിച്ച് ഓർത്തിട്ടാണ്. അവൾക്ക് വല്ല ഓർമ്മശക്തിയും തിരികെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു, തന്റെ കാര്യത്തിലൊരു തീരുമാനമായി. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന ശാരിയുടെ അരിയിലേക്ക് സരയു വരുവാണ്. സരയു വന്നിട്ട് ചോദിച്ചു, അല്ല അമ്മ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ നിക്കേ? ഒന്നുമില്ല മോളെ, നല്ലൊരു ഓണമായിട്ട് അമ്മ എന്താ ഇങ്ങനെ, അമ്മയുടെ മുഖം എന്താ വല്ലാതെ സങ്കടത്തിലിരിക്കുന്നേ? അല്ല എനിക്ക് ഓണക്കോടി പോലും അമ്മ എടുത്തു തന്നില്ലല്ലോ എന്ന് പറയാം. ഇത് കേട്ടതും പെട്ടെന്നാണ് ശാരിക്ക് ആ ഒരു ബോധോദയം ഉണ്ടാകുന്നേ. ഓണമാന്നുള്ള ചിന്ത പോലും മനസ്സിലേക്ക് വന്നില്ല. എങ്ങനെ ഉണ്ടാവാനാ, അതിനേക്കാളും വലിയ പ്രശ്നങ്ങളല്ലേ ഇവിടെ നടന്നുകൊണ്ടിരുന്നേ. അപ്പൊ അത് ചിന്തിക്കാനുള്ള സമയം സന്ദർഭം പോലും ഉണ്ടായിട്ടില്ല. പെട്ടെന്ന് ചോദിച്ചു, എന്താ അമ്മേ, അമ്മ എനിക്ക് ഓണക്കോടി എടുത്തില്ലേന്ന് ചോദിക്കാം. പെട്ടെന്ന് ആ മോൾക്ക് ഞാൻ എടുത്തിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴാണ് താര കൊണ്ടുവന്ന ആ ഡ്രസ്സിനെ കുറിച്ച് ഓർമ്മ വന്നേ. മോൾക്കുള്ള ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ശാരി മുറിയിലേക്ക് പോയിട്ട് ആ താര കൊണ്ടുവന്ന് സാരി കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. ഇത് സരി പൊട്ടിച്ചു നോക്കി. ആഹാ കൊള്ളാലോ, നല്ല വില കൂടിയത് തന്നെയാണല്ലോ, എനിക്കറിയാം അമ്മ എന്തൊക്കെയാന്ന് പറഞ്ഞാൽ എനിക്ക് എടുത്തു വെക്കാതിരിക്കില്ലെന്ന്. അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടെന്നും പറഞ്ഞുകൊണ്ട് ശാരി കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുകയാണ്. ഈ സമയത്ത് ശാരി ആകെപ്പാടെ വീർപ്പ് മുട്ടി. താര കൊണ്ടുവന്നാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സമയമുള്ളൂ വേണമെങ്കിൽ അത് കത്തിച്ച് കളയോ അല്ല വലിച്ചെറിയോ ചെയ്യുള്ളൂ. പറയാനും പറ്റില്ല. എന്തിനാ വന്നേ, എങ്ങനെയാ വന്നേ, നൂറ് നൂറ് ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊരു കാരണവശാലും പാടില്ല. ഇവളൊരു കാരണവശാലും ആ സത്യങ്ങളൊന്നും അറിയാൻ പാടില്ല. ഈ സമയത്ത് സരി ചോദിച്ചല്ല, അമ്മയുടെ മുഖത്തുനിന്ന് വീണ്ടും ഒരു മ്ലാനത, ഒരു സങ്കടഭാവം എന്താന്ന് ചോദിക്കാം. ഒന്നുമില്ല, എന്തോ ഒരു പ്രശ്നമുണ്ട്. എന്താ പറ്റിയത്, അച്ഛനായിട്ട് വല്ല വഴക്കിട്ടോന്ന് ചോദിക്കാം. അല്ല മോളെ, ഓണമൊക്കെയല്ലേ വരുന്നേ, ഓണമായിട്ട് സന്തോഷമില്ലാത്തതിന്റെ കാരണം മറ്റൊന്നുമല്ല, നിന്റെ അച്ഛന്റെ അവസ്ഥ ഓർത്തിട്ടാന്ന് പറയാം. ഓ മനസ്സിലായി മനസ്സിലായി, എനിക്കറിയാം. അമ്മ ഇനി അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അതൊക്കെ ഇനിയിപ്പോ ശരിയാവുന്നേ. അച്ഛന്റെ അസുഖം എത്രയും പെട്ടെന്ന് മാറിക്കിട്ടുമെന്ന് പറയാം. എനിക്കാ പ്രതീക്ഷയൊന്നുമില്ല മോളെ, എനിക്ക് ആകെപ്പാടെയുള്ള ഇനി പ്രതീക്ഷ നിന്റെ ജീവിതത്തിൽ മാത്രമാ. അല്ലെങ്കിൽ ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നിന്റെ അച്ഛന് പോലും എന്നെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. പിന്നെയാണ് ഇനിയിപ്പം എന്റെ ജീവിതം. അല്ലെങ്കിലും എനിക്ക് ഏക പ്രതീക്ഷയുള്ള ഇനിയിപ്പം എന്റെ മരുമോന് മാത്രമേ ഉള്ളൂ, അവനെ മാത്രം ഞാൻ വിശ്വസിക്കുന്നുള്ളൂന്ന് പറയാം. ഇത് കേട്ട് സരയെ പറഞ്ഞു, അതെന്ത് വർത്താനാ പറയണേ, അപ്പൊ ഞാൻ അമ്മയുടെ മോളല്ലേന്ന് ചോദിക്കാം. അപ്പൊ അമ്മയ്ക്ക് എന്നെ വിശ്വാസമില്ലേ, എന്നിലൊരു പ്രതീക്ഷയില്ലേന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ മോളെ പിന്നെ എന്റെ മോളല്ലേ, പിന്നെ അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അങ്ങനെയല്ലല്ലോ, മരുമോനെന്ന് വെച്ചാ എനിക്ക് എന്റെ ജീവന, എന്നെ മനസ്സിലാക്കുന്ന അവ മാത്രമേ ഈ വീട്ടിലുള്ളെന്ന് പറയാ. ഓഹോ, അപ്പൊ ഞാൻ അമ്മേനെ മനസ്സിലാക്കുന്നില്ല അല്ലേന്ന് ചോദിക്കുക.
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്ത് വിഷമങ്ങളുണ്ടല്ലോ അതൊക്കെ മാറ്റി വെക്കുക. നല്ലൊരു ഓണമായിട്ട് ദേ നമുക്കൊന്ന് അടിച്ചു പൊളിച്ച് ആഘോഷിക്കണ്ടെന്ന് ചോദിക്കും. ശാരി പറഞ്ഞു, എന്തോ എനിക്ക് നല്ല സുഖം തോന്നില്ല, അച്ഛനെ കുറിച്ചൊക്കെ ഓർത്തിട്ടായിരിക്കും മോളെ. ഇത് കേട്ടപ്പോ സാരി പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നാളെ രാവിലെ ക്ഷേത്രത്തിൽ പോണെന്ന് പറയണം. നോക്കട്ടെ എന്ന് പറയാ. അങ്ങനെ ക്ഷേത്രത്തിലൊക്കെ പോണെന്ന് പറഞ്ഞിട്ടാണ് സരിയും അങ്ങോട്ട് കയറി പോകുന്നത്. മോളിൽ ചെന്നപ്പോ മനോഹർ ഉണ്ടായിരുന്നു. മനോഹറിനോട് എന്തേ അമ്മ എനിക്ക് വാങ്ങിത്തന്നാ നല്ല വില കൂടിയ സാരിയാന്നും പറഞ്ഞ് മനോഹറിനെ കാണിക്കണം. മനോഹർ നോക്കിയിട്ട് പറഞ്ഞു, കൊള്ളാലോ, സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറഞ്ഞാ. അതെ രാവിലെ ക്ഷേത്രത്തിൽ പോണം, മനുവേട്ടൻ വരുന്നുണ്ടോന്ന് ചോദിക്കാ. ഏയ് ഞാനില്ല മോളു, മോള് പോയിട്ട് വരെ, അമ്മ കാണൂലോ, അമ്മയോടൊപ്പം പോയിട്ട് വരാൻ പറയണം. ശരിയെന്ന് പറയണം. ഈ സമയത്ത് കിരൺ ഉറങ്ങാൻ കിടന്നു. കിരൺ കിടന്നു കഴിഞ്ഞപ്പോ കല്യാണി വിളിച്ചിട്ട് എന്തായി കാര്യങ്ങളൊക്കെ അവിടുത്തെ? ഇവിടെ എല്ലാം നല്ല അടിപൊളിയായിട്ട് ഉണ്ടായിരുന്നു അറിയാം. ഇവിടെ അതുപോലെ തന്നെയാ, ഞങ്ങളിവിടെ ചെറിയ രീതിയിൽ തിരുവാതിരകളിയൊക്കെ നടത്തി അത്തപ്പൂക്കളൊക്കെ ഇട്ടെന്ന് പറയാം. അപ്പൊ ഞാനില്ലെങ്കിലും കുഴപ്പമില്ലല്ലേ എന്ന് ചോദിക്കുകയാണ് കല്യാണി. ഏയ് ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് നീ അടുത്തുള്ളത്ര ഒരു സന്തോഷ സമാധാനം ഇല്ല, അറിയാലോ, കുഴപ്പമൊന്നുമില്ല, 2 ദിവസം കൂടെ എല്ലാം ഓക്കെ ആവും. ഇനിയിപ്പം അടുത്ത ഓണം നമ്മളവിടെ അടിച്ചു പൊളിക്കില്ലേ എന്ന് പറയണം. ഇത് കേട്ടോ കല്യാണി, അതൊക്കെ ശരി തന്നെയാ, എന്നാലും എനിക്കും നല്ല വിഷമമുണ്ടെന്ന് പറയാം. അതെ നാളെയല്ലേ കോമ്പറ്റീഷൻ, നന്നായിട്ട് പെർഫോം ചെയ്യണം. അതെ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ നല്ല വഴിപാടുകളൊക്കെ നേർന്നിട്ടുണ്ട്, നാളെ രാവിലെ ക്ഷേത്രത്തിൽ പോയി അതൊക്കെ കഴിപ്പിക്കണം. പിന്നെ അച്ഛനും വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സമയം കല്യാണി ചോദിച്ചാൽ അച്ഛൻ വിളിച്ചോന്ന് ചോദിക്കും. അച്ഛൻ മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു, നാളെ ക്ഷേത്രത്തിലേക്ക് വരുമെന്ന് പറയാം. എന്നാ ശരി, നാളെ രാവിലെ വിളിക്കാന്ന് പറഞ്ഞിട്ട് വെക്കുവാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ കിരണും ചന്ദ്രസേനും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന സമയത്ത് കിരൺ പറഞ്ഞു, എത്രയും പെട്ടെന്ന് താരാന്റിക്ക് ഓർമ്മശക്തി ഒന്ന് തിരികെ കിട്ടിയാൽ മതിയായിരുന്നു, പാവം. ഇല്ലെങ്കിൽ ഇനി എന്ത് ചെയ്യും, ആരാ എന്താ ചെയ്തേന്ന് പോലും അറിയത്തില്ല. ഇനിയിപ്പോ ആകെ ഉണ്ടായിരുന്ന ഒരു പ്രതീക്ഷ മോളായിരുന്നു, ഇനിയിപ്പോ അതിനെ പോലും ഓർത്തെടുക്കാൻ പറ്റുന്നില്ല അച്ഛാന്ന് പറയണം. ചന്ദ്രസേനൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ദുഷ്ടത്തരം കാണിക്കണമെങ്കിൽ അത് മറ്റാരും ആയിരിക്കില്ല, ആ രാഹുലും അവന്റെ വീട്ടുകാരൻ തന്നെയായിരിക്കും ചെയ്തേ, അല്ലാതെ വേറെ ആരാ, ആരും ശത്രുക്കളായിട്ട് എനിക്ക് തോന്നില്ലെന്ന് പറയാം. അങ്ങനെയെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ല ചന്ദ്രസേനൻ പറയാ. കിരൺ പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, എന്താ ചെയ്യണ്ടേന്ന് എനിക്കറിയാന്ന് പറയാണ്. പിന്നീട് അവരുണ്ട് ക്ഷേത്രത്തിലേക്കും കൂടെ കയറിപ്പോവാ. ഈ സമയത്ത് സരയും ശാരിയും ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ക്ഷേത്രത്തിൽ പോയിട്ട് അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴത്തേനുമാണ് കിരണിനെയും ചന്ദ്രസേനെയും കാണുന്നേ. പെട്ടെന്ന് സരയു ഒന്ന് നോക്കി, കണ്ടോമ്മേ വരുന്ന വരവ് കണ്ടോ? ഓ, ഇനിയിപ്പോ ഭാര്യയ്ക്ക് വലിയ അംഗീകാരം കിട്ടിയാലും സന്തോഷമായിരിക്കും, അതോ ഇനിയിപ്പോ ഭാര്യ മത്സരത്തിൽ ജയിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ വന്നായിരിക്കും, വഴിപാടുകളൊക്കെ നടത്താൻ വന്നായിരിക്കും എന്ന് പറയാം. ശാരി പറഞ്ഞു, എന്തേലും കാണിച്ചിട്ട് പോട്ടെ, ഒന്ന് മൈൻഡ് ചെയ്യണ്ടെന്ന് പറയണം. ഈ സമയം കിരൺ വന്നിട്ട് പറഞ്ഞു, എന്താ രണ്ടുപേരും കൂടെ? സരിയ പറഞ്ഞു, ഓഹോ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് വന്നായിരിക്കും ഇല്ലേ, അവള് ഡൽഹിയിൽ പോയിട്ട് വലിയ അംഗീകാരം മേടിച്ചോണ്ട് വരുമെന്ന് ഓർത്ത് വെറുതെ ആടാ, ഒന്നും കിട്ടാനൊന്നും പോകുന്നില്ല, അവൾക്ക് മത്സരത്തിൽ പ്രൈസ് ഒന്നും കിട്ടാൻ പോകുന്നില്ല, അതോർത്ത് നീ ഭഗവാനെ വിളിക്കാൻ ഇങ്ങോട്ട് വരണ്ടെന്ന് പറയാ. ഇത് കേട്ടതും കിരൺ പറഞ്ഞു, ഇപ്പോഴും നിന്റെ അഹങ്കാരത്തിന്റെ ഒരു കുറവില്ലല്ലേ? അതെ, നിന്നെ പോലെയല്ല എന്റെ കല്യാണി. എന്റെ കല്യാണി ഒരു കാര്യത്തിന് പോയിട്ടുണ്ടെങ്കിൽ അവൾ വിജയിച്ചേ വരുള്ളൂ, അല്ല നിന്നെ പോലെ അല്ലെന്ന് പറയാം. പിന്നെ പിന്നെ വിജയിച്ച് വരും പോലും. ഇവിടെ കാശ് കൊടുത്ത് ഓരോന്ന് നേടിയെടുക്കുന്ന പോലെ അവിടെ ചെന്ന് അത് നേടിയെടുക്കാന്നുള്ള വിചാരമുണ്ടല്ലോ, അതൊക്കെ വെറുതെയാന്ന് പറയാ. ഈ സമയം ചന്ദ്രസേന സരയുവിനെ തന്നെ നോക്കുകയാണ്. കാരണം ഈ സാരി താൻ കണ്ടിട്ടുണ്ടല്ലോ. പെട്ടെന്നാണ് ആ ചിന്ത വന്നേ. അതെ, ഈ സാരി തന്നെ താരയുടെ കൈവശം താന് കൊടുത്തുവിട്ട സാരിയാണ്. താര പറഞ്ഞിട്ട് വില കൂടിയ സാരി തന്നെയാണ് താൻ മേടിച്ചത് സരുവിന് വേണ്ടി. അപ്പൊ ഈ സാരിയാ അവളിത് ഉടുത്തോണ്ട് വന്നിരിക്കുന്നത്. പെട്ടെന്ന് ചന്ദ്രസേനൻ ചോദിച്ചു, നിന്റെ ഓണക്കോടിയാണോന്ന് ചോദിക്കും. അത് പെട്ടെന്ന് പറഞ്ഞു, അതെ, ഇതെന്റെ അമ്മ എനിക്ക് ഓണത്തിന് വാങ്ങി തന്നാന്ന് പറയണം. ഇതൊക്കെ ശാരി ഒന്ന് ഞെട്ടി. ശാരിക്ക് ടെൻഷനായി. ഒരു പക്ഷേങ്കിൽ ചന്ദ്രസേനൻ എന്തോ സംശയമുള്ള പോലെ ചന്ദ്രസേനന്റെ നോട്ടം അത്ര പന്തിയില്ലെന്ന് തോന്നി. പെട്ടെന്ന് ശാരി പറഞ്ഞു, ബാ മോളെ നമുക്ക് പോകാന്ന് പറയാണ്. പ്രാർത്ഥിക്കാന്ന് പറഞ്ഞങ്ങ് നടക്കുവാണ്. അവരങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് ചന്ദ്രസേനൻ കിരണിനോട് പറഞ്ഞു, അതെ എനിക്ക് ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണേ. എന്താ? ക്ഷേത്രത്തിൽ കയറി തൊഴുത് പ്രാർത്ഥിച്ചിട്ടാണ് അന്നേരം ഞാൻ പറയാന്ന് പറയണം. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് കയറി കല്യാണിക്ക് വേണ്ടി പ്രത്യേക പൂജകളും വഴിപാടുകളും ഒക്കെ കിരൺ നടത്തിയിട്ടുണ്ട്. പിന്നീട് തിരുമേനി ചോദിച്ചു പറഞ്ഞു, അതെ കല്യാണി അവിടെ ഇല്ല, കല്യാണി ഡൽഹിക്ക് പോയിരിക്കുവാണ്. പിന്നെ കാര്യങ്ങളൊക്കെ പറയാണ്, പെയിന്റിംഗ് കോമ്പറ്റീഷനെ കുറിച്ച് എല്ലാം പറയാണ്. ഇത് കേട്ടാൻ തിരുമേനി പറഞ്ഞു, ഉറപ്പായിട്ടും പ്രൈസൊക്കെ കിട്ടും, കല്യാണ മോളല്ലേ പോയേക്കുന്നേ, അവൾ ഒരിടത്തും തോൽക്കത്തില്ല, അവളുടെ കൂടെ എപ്പോഴും ദേവിയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കും. ഇവിടെയാണെങ്കിലും എപ്പോഴും ക്ഷേത്രത്തിൽ ഒന്ന് പ്രാർത്ഥിക്കുന്നതല്ലേ, അതുകൊണ്ട് അവൾക്ക് അതിന്റെ അനുഗ്രഹം ഉണ്ടാവുമെന്ന് പറയാം. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ക്ഷേത്രത്തിൽ നിന്ന് അവർ തിരിച്ചിറങ്ങുന്നത്. ഈ സമയം കിരൺ ചോദിച്ചു, അല്ല അച്ഛൻ എന്തോ എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞ് എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ചന്ദ്രസേനൻ പറഞ്ഞു, അല്ല മോനെ അതൊരു കാര്യമാ, ഇന്ന് സാരി കൊടുത്തോണ്ട് വന്ന് സാരി മോ ശ്രദ്ധിച്ചാലും ചോദിക്കും. സാരിയോ? ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചില്ല അച്ഛാന്ന് പറയാ. അതെ, അന്ന് താരയുടെ കൈവശം ഞാൻ കൊടുത്തുവിട്ട സാരി അതാന്ന് പറയുവാണ്. താരാന്റെ കൊടുത്തുവിട്ടോ? അതെ, അവൾക്ക് വേണ്ടി സരുവിന് വേണ്ടിയിട്ട് കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വില കൂടിയ സാരി തന്നെയാ വാങ്ങിയത്, അത് ആ സാരി തന്നെയാന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ താര എവിടെ ചെന്നിട്ടുണ്ട്, താര ഇവരും കണ്ടുമുട്ടിയിട്ടുണ്ട്. പിന്നീട് എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല. ഒരു പക്ഷെ ഇവരാണോ അപകടത്തിൽപ്പെടുത്തിയെന്നും അറിയത്തില്ല. അമ്മ കൊടുത്താന്നല്ലേ പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ ശാരിക്ക് എന്തോ ഒരു പങ്കുണ്ടെന്ന് പറയാ. ഇത് കേട്ട് കിരൺ പറഞ്ഞു, അങ്ങനെയാണ് വെറുതെ വിട്ടുകൂടാ, ഒരു കാര്യം ചെയ്യാം, ഇറങ്ങി വരട്ടെ, ക്ഷേത്രത്തിൽ പോയിട്ട് ഇറങ്ങി വരട്ടെ, നമുക്ക് കാണാന്ന് പറയാണ്. അങ്ങനെ അവരവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. കുറച്ചു നേരം കഴിയുമ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് അവരെ ഇറങ്ങി വരുന്നത് കണ്ടു. പെട്ടെന്ന് കിരൺ അങ്ങോട്ട് ചെന്ന് ശാരീനെ വിളിച്ചിട്ടുണ്ട്, അതെ എനിക്കൊരു കാര്യം സംസാരിക്കാണെന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരിക. ശാരി അങ്ങോട്ട് വന്നു. എന്താ കിരണേ, നിനക്ക് എന്താ സംസാരിക്കാനുള്ളതെന്ന് ചോദിക്കുക. ഇത് കേട്ടൻ കിരൺ പറഞ്ഞു, സത്യം പറയണമെന്ന് പറയാ. എന്താ കാര്യം എന്താ? അല്ല, ഇന്ന് സാരി കൊടുത്ത സാരി അത് താരാന്റെ കൂടെ തന്നതല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും എന്ത് ചെയ്യണമെന്നറിയില്ല, വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്.
ശാരി അത് പിന്നെ ഞാൻ കള്ളത്തരമൊന്നും പറയാൻ ശ്രമിക്കണ്ട. എനിക്കറിയാം എൻ്റെ അച്ഛൻ സെലക്ട് ചെയ്ത് കൊടുത്ത സാരി അത് തന്നെയാന്ന് പറയണം. അല്ല അത് പിന്നെ അതെ താര കൊണ്ട് തന്നാന്ന് പറയും. ഓഹോ, അപ്പൊ അതാണ് കാര്യം. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, താരാന്റെ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് താരാന്റിക്ക് എന്താ സംഭവിച്ചേ? ഇത് കേട്ടതും ഇടിവെട്ടേറ്റ അവസ്ഥയിൽ നിൽക്കുവാണ് ശാരി. ശാരിക്ക് എന്തും മറുപടി പറയാൻ നടത്തില്ല. ഒരു പക്ഷേ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് ചോദിക്കുന്നത്. അവൾക്ക് ഓർമ്മശക്തി വീണ്ടും കിട്ടിയോ? ഇനിയിപ്പോ കള്ളത്തരം പറഞ്ഞാൽ താൻ പിടിക്കപ്പെടുവോ? സരയുവിനോട് സത്യങ്ങളൊക്കെ ഇവൻ വിളിച്ചു പറയുവോ? എങ്കിൽ തന്റെ ജീവിതം ഇന്നത്തോടു കൂടി തീർന്നു. എന്ത് മറുപടി പറയാനെന്നറിയില്ലാതെ ശാരി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇതിന്റെ ഫുൾ വിശേഷങ്ങളായിട്ട് നാളെ രാവിലെ തന്നെ വരാട്ടോ. എല്ലാരും മറക്കാതെ കയറി കാണണം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.